പ്രിയപ്പെട്ടവരെ, കച്ചവടത്തിലെ ഈ രണ്ട് പലിശ മനസ്സിലായല്ലോ. എന്നാൽ കറൻസികൾ തമ്മിൽ കൈമാറ്റം ചെയ്യുന്ന സമയത്ത് അഞ്ഞൂറും ആയിരവും പിൻവലിച്ച സമയത്ത് എല്ലാ ചില്ലറക്കും വേണ്ടിയിട്ട് ചിലരെന്ത് ചെയ്തു? കൂടുതലും ഒരു പത്തായിരം രൂപയുടെ ചില്ലറ ഒരു ഒമ്പതിനായിരമായിട്ട് കൊടുത്ത്. ഇത് ശറയിലൊരു തെറ്റുമില്ല. തെറ്റാണെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്. കറൻസി തമ്മിൽ കൈമാറ്റം ചെയ്യുമ്പോൾ തുല്യതയില്ലെങ്കിൽ പലിശ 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 എന്ന് പറയുന്ന പലിശയല്ല. പലിശ വരും എന്നുള്ള നിയമം സ്വർണം വെള്ളിയിൽ മാത്രമാണ് കച്ചവടത്തിലുള്ള പലിശ. പൊന്നും കറൻസികൾ തമ്മിൽ കൈമാറ്റം ചെയ്യുമ്പോൾ തുല്യത പ്രശ്നമല്ല. പിന്നെന്തിനേയുള്ളൂ? അള്ളാഹു വൽ ഫിദ്ദ, പൊന്നും വെള്ളിക്ക് മാത്രം. അതെ, എന്റെ വാക്കല്ല, ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു വന്നഖ്ദിയ, നഖ്ദി എന്ന ഗുണം മുൻഹസിറ, പരിമിതമാണ്. ഫിൽ വൽ ഫിദ്ദ, പൊന്നിനും വെള്ളിക്ക് മാത്രമേ നഖ്ദി എന്ന് പറയുള്ളൂ. തുല്യത വേണമെന്നുള്ള നിയമം കറൻസിക്കില്ല, നിക്കിളിനില്ല, ചില്ലറക്കില്ല. എന്തിനേയുള്ളൂ പൊന്നും വെള്ളിയും. അത് നാണയമാവട്ടെ ആവാതിരിക്കട്ടെ, കറൻസിക്ക് ആ നിയമം ഇല്ല. എന്തുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ, കറൻസി ഒരിക്കലും പൊന്നുവെള്ളിയുടെ സ്ഥാനത്ത് നിൽക്കൂല. അടിസ്ഥാനപരമായിട്ട് പഠിച്ചോ, പൊന്നുവെള്ളി എന്നത് സൃഷ്ടിപ്പിൽ വിലയാണ്. ഇപ്പം ബോധ്യപ്പെട്ടില്ലേ? മോഡി പിൻവലിച്ചാൽ കുറെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കുറച്ചൊക്കെ കാര്യം കിട്ടിയില്ലേ? നബിലാചേരിന്റെ കറാമത്തല്ലേ പ്രകടമായത്? മഹാനർ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, കറൻസിക്ക് സ്വന്തമായിട്ട് വിലയില്ല, സ്വയം വിലയില്ലാത്ത സർക്കാരിന്റെ ഉത്തരവ് കൊണ്ട് മാത്രമുള്ള ഒരു മൂല്യമാണ്. അതിന്റെ നമ്പർ ഒന്ന് വാങ്ങി പോയാൽ കഴിഞ്ഞു. പിൻവലിച്ചപ്പോ ഒരു അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് അല്ലേ ഉത്തരവിട്ടെ? എട്ട് മണിക്ക് പന്ത്രണ്ട് മണിക്ക് അത് പ്രഖ്യാപിച്ചല്ലേ? തിരിഞ്ഞത് പന്ത്രണ്ട് മണിക്ക് തെളിഞ്ഞപ്പോ അഞ്ഞൂറും ആയിരവും എന്തായി? എന്തായി എന്റെ പ്രിയപ്പെട്ടവരെ? ഇതാണ് പൊന്നും കറൻസിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. മോഡി പിൻവലിച്ചാൽ പിൻവലിയുന്നതല്ല പൊന്നും വെള്ളി. ഇമാമുകൾ പറയുന്നു, അതിന്റെ കാരണം പൊന്നുവെള്ളിയിൽ മാത്രമാകാനുള്ള കാരണം കൗനോ തമനം ബി അസ്ലി ഖിൽഖതി, അടിവരയിട്ട് എഴുതി വെച്ചോ, കൗനോ തമനം ബി അസ്ലി ഖിൽഖതിഹി, സൃഷ്ടിപ്പിൽ തന്നെ സ്വയം വിലയാണ്, കറൻസി ആക്കിയതാണ്. പൊന്നും വെള്ളി അള്ള വിലയായിട്ട് പടച്ചതാ.
അതുകൊണ്ട് ആ നോട്ട് പിൻവലിച്ചപ്പോ അഞ്ഞൂറും ആയിരത്തിന്റെ കെട്ടുകൾ, നോട്ട് കെട്ടുകൾ എന്തിനു പറ്റി? എന്തിനു പറ്റി സഹോദരങ്ങളെ? ഏ സക്കാത്ത് സക്കാത്ത് പറഞ്ഞ് നിസാബ് പറഞ്ഞ് ഇന്ന് കണ്ടില്ലേ എന്റെ പ്രിയപ്പെട്ടവരെ, പൊന്നും വെള്ളിയോ എന്നും ഉയർന്നു നിൽക്കും. ആര് പിൻവലിച്ചാലും പിൻവലിയൂല. അസിലിൽ കത്തി തന്നെ അതിന് മൂല്യമുണ്ട് എന്നത് കൊണ്ടാണ് പഴയ കാലത്ത് ചെമ്പ് ലോഹം കൊണ്ട് ഉണ്ടാക്കിയതായ നിക്കിളി എന്ന് പറയുന്ന, നമ്മൾ ചില്ലറ എന്ന് പറയുന്ന റുപ്യയുടെ രണ്ട് റുപ്യയുടെ അഞ്ച് റുപ്യയുടെ മുട്ടയില്ലേ, ആ മുട്ട ഇമാമിങ്ങളെ കാലത്തുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഇമാമുകൾ വിശദീകരിക്കുന്നത് ഇതാ രാജത്തിൽ ഫുലോ, ചെമ്പിലോഹം കൊണ്ടുണ്ടാക്കിയ നിക്കിളി മുട്ട, ആ മുട്ട റവാജന്നു കൂടി പൊന്നുവള്ളി ചെലവാകുന്നത് പോലെ എല്ലാ രാജ്യത്തും ചെലവായാലും കച്ചവടത്തിലുള്ള കൈമാറ്റ പലിശ അതിന് വരൂല. ഇമാം നവവി, ഇമാം ഇബ്നു ഹജർ. എന്താ കാരണമെന്നറിയുമോ? ഒരു സംഭവമുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിലക്കപ്പെട്ട കനി തിന്ന സമയത്ത് സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നില്ലേ? നമുക്കൊക്കെ അറിയുന്ന സംഭവമല്ലേ? ഭൂമിയിൽ ഇറങ്ങേണ്ടി വന്നിട്ട് മഹാനർ കരഞ്ഞില്ലേ? ആ കരച്ചൽ കണ്ട് സങ്കടപ്പെട്ട് സ്വർഗം വിട്ടു പോകേണ്ടി വന്ന സങ്കടത്തിൽ മറ്റ് പടപ്പുകളും കരഞ്ഞു, മറ്റ് ജീവികളും പറഞ്ഞു. രണ്ടെണ്ണം കരയുന്നില്ല, രണ്ട് സാധനം കരയുന്നില്ല. മാതല്ലാഹ പൊന്നും വെള്ളിയും കരയുന്നില്ല. അല്ലാഹു തആല ചോദിച്ചു, അന്തുമാലം തബിക്കിയ, ഇതെന്താ എല്ലാം കരഞ്ഞിട്ടും നിങ്ങളെന്താ കരയാത്ത? കറൻസി കരഞ്ഞിട്ടോ, പൊന്നും വെള്ളിയല്ലാത്ത എല്ലാ സാധനവും കരഞ്ഞ്, നിക്കളും കരഞ്ഞ്, ചില്ലറയും കരഞ്ഞ്, പൊന്നും വെള്ളിയും കരയുന്നില്ല. അള്ള ചോദിച്ച്, എന്താണ് നിങ്ങൾ കരയാത്തത്? ആദം നബി സ്വർഗത്തിൽ നീ പോന്നിട്ടുള്ള വിഷമം കൊണ്ട് മൂപ്പർ കരയുമോ, നിങ്ങളെന്താ കരയാത്തത്? അപ്പം പൊന്നും വെള്ളിയും പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? പഠിച്ചോനെ, ഞാൻ ആദ്യം പറഞ്ഞിട്ടില്ലേ തിന്നരുന്നു, ഞാൻ ആദ്യം പറഞ്ഞതല്ലേ ആ കനി തിന്നരുതെന്ന്. എന്റെ കൽപ്പന അത് വേണ്ടതുപോലെ പാലിക്കാത്തത് കൊണ്ടല്ലേ പുറത്തു വന്ന്. ഞാന് ഞങ്ങൾ കരയൂല, നബിക്കി അലാമനെ ആസ്വാക്ക, നീ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ടല്ലേ അങ്ങോട്ട് ഞങ്ങൾ കരയൂല. അപ്പൊ അള്ള പറഞ്ഞു പോലോ, അത്ര ഇസ്സത്ത് നിങ്ങൾക്കുണ്ടല്ലേ, അത്ര എന്നിൽ നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടല്ലേ, അല്ല ഇങ്ങക്ക് ഞാനൊരു ഇസ്സത്ത് തരാ, എല്ലാ വസ്തുവിന്റെയും അടിസ്ഥാന വില അന്നും ഇന്നും എന്നും സ്വർണവും വെള്ളിയുമാണ്. അതുകൊണ്ടാണ് നാണയമായിട്ട് മുദ്രണം ചെയ്തില്ലെങ്കിലോ സകാത്തും പലിശ, ആഭരണവും നഖ്ദ. അതാണ് പൊന്നും വെള്ളി. അതിന്റെ സ്ഥാനത്ത് ലോകത്തൊരു സാധനവും നിൽക്കൂല. പക്ഷേ അവസാന കാലത്ത് മായക്കൂമും മഖാമുമായിട്ട് ചിലര് രംഗപ്രവേശനം ചെയ്യും. നിക്കാളെ കൂട്ടി മഹാനായ ഇമാം ഷാഫി ഖുലൂബുല്ലാഹി ഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന. ഔലിയാക്കൾക്ക് ചില കണ്ണുണ്ട്. ആ കണ്ണുകൊണ്ട് അവര് വർഷങ്ങൾക്ക് ശേഷം വരുന്നവർ മുൻകൂട്ടി കാണുന്ന ദീർഘദൃഷ്ടി. ആ ദൃഷ്ടിയുള്ള ഇമാമുന ഷാഫി തങ്ങൾ ലോക പ്രശസ്തമായ ഉമ്മിലത മാനൂറ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതി വെച്ചു, കുറിച്ചു വെച്ചോ. വല്ലഹബു വൽവരിഖു മുതബായിനാനി ലികുല്ലി ശൈ. പൊന്നും വെള്ളിയും എല്ലാത്തിനോടും വിരുദ്ധമായ രണ്ട് സാധനമാണ്. എന്നു മാതുമാനു കുല്ലി ശൈ, എല്ലാത്തിന്റെയും അടിസ്ഥാന വിലയാണ്. അതുകൊണ്ട് ഫലാ യുഖാസു അലൈഹിമാ. സാധാരണക്കാരെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, മേപ്പിലാച്ചേരിയുടെ കറാമത്ത് നിങ്ങൾക്കും ബോധ്യപ്പെടാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉമ്മിൽ കുറിച്ചു വെക്കുക, ഫലാ യുഖാസു അലൈഹിമാ, പൊന്ന് വെള്ളിയോട് ഖിയാസാക്കപ്പെടാൻ പാടില്ല. ഒന്നിനെയും ഖിയാസാക്കരുത്. മിന തആമി വലാ മിൻ ഗൈരി. കറൻസിയെ ഖിയാസാക്കരുത്, ഭക്ഷ്യവസ്തുവിനെ ഖിയാസാക്കരുത്. അതെല്ലാത്തിനോടും വിരുദ്ധമായ വ്യത്യസ്തമായ രണ്ട് സാധന പൊന്നും വെള്ളിയും. ഇതുകൊണ്ടാണ് നാദാപുരത്തോരോട് ആരോ വന്നിട്ട് അഭിപ്രായം പറഞ്ഞു. മുതൽ ഇവിടെ ചേരാപുരത്തൊരു വിഷയം ഉണ്ടായിരുന്നു. ഏതോ ഒരു അറബി പറഞ്ഞാലോ കേന്റിങ് എടുത്തു കൊടുക്കാം അല്ലെ, നിങ്ങളെ കേന്റിങ് എടുത്തു കൊടുക്കുക, എന്നിട്ട് ഇപ്പോ സൗകര്യമുണ്ട്, അതിന് മക്കാമ് ഉണ്ട്, ആ മക്കാമ് പൊളിച്ചാൽ നല്ല സൗകര്യം, അപ്പൊ പൊളിക്കാൻ പറ്റുമോ? അപ്പൊ ഓറ് പറഞ്ഞ് അത് പൊളിക്കണ്ട, അത് നിലനിർത്തേണ്ട മക്കാമാണ്, വേറൊരു മക്കാമുണ്ട്, അതേതാ? അത് പൊന്നും വെള്ളിയുടെ സ്ഥാനത്താണ് കറൻസി. ഒമായക്കൂമു മക്കാമും, ആ മക്കാമ് പൊളിക്കേണ്ട മക്കാമാണ്. കാരണം മഹാന്മാരായ ഫുഖഹാഇന്റെ പേരിൽ കെട്ടിണ്ടാക്കിയ കദിബും മുഫ്തറാ, ഏതെങ്കിലും ഒരു കിതാബിൽ മായക്കൂമ മക്കാമോ കാണിച്ചു തരാൻ കഴിയുമോ മക്കളെ? എന്റെ പ്രിയപ്പെട്ടവനെ കുറ്റപ്പെടുത്തുകയല്ല, സങ്കടം കൊണ്ട് പറയുകയാണ്. മഹാന്മാരായ ഇമാമുകളുടെ പേരിൽ ഇല്ലാത്തൊരു കാര്യം കൂട്ടിച്ചേർക്കുമ്പോ നാം അത്ര പേടിക്കേണ്ടതാ, അപകടമല്ലേ? നെട്ടതിനാണ് സ്വർണം വെള്ളി പോലെയാണ് കറൻസി. നെട്ടതിന്റെ ഒരു ഫർദാണ്, അതിൽപ്പെട്ട ഒരു ഇനമാണെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരം കൊണ്ട് പോയിട്ട് നൂറിന്റെ ഇരുപത് നോട്ട് നമ്മൾ വാങ്ങാറില്ലേ? ശറഇന്റെ ശരിയായ വിധി അനുസരിച്ച് നെട്ടതാണെങ്കിൽ ത്രാസിന്റെ ഒരു തട്ടിൽ ഇരുപത് നൂറും ഇടണം, മറുതട്ടൽ രണ്ടായിരം അല്ലെ? മഞ്ഞ നോട്ടിട്ടാൽ എന്തിനാ തൂക്കം? തലക്ക് തൂക്കമില്ലാത്തവർക്കെല്ലാം തിരിയും. തൂക്കം ഉണ്ടാവാ ഈ ഇരുപത് നോട്ടിന് തന്നെയാണ്. ആർക്കാ മനസ്സിലാകാത്തത്? ഇത് ഹറാമാണെന്ന് വരും. പൊന്നുവള്ളിന്റെ സ്ഥാനത്ത് തന്നെയാണ് കറൻസി എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്നറിയോ? ചില്ലറ മാറാൻ പറ്റൂലെന്ന് വരും. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണമാക്കാൻ പറ്റൂല. സദസ്സിന്ന് കൈമാറ്റം ചെയ്യണ്ടേ? വിദേശ കറൻസിയും നാട്ടിലെ കറൻസിയും കൈമാറ്റം ചെയ്യും. അപ്പൊ മൂല്യം ഒത്തിട്ടില്ലേ എന്നിരിക്കും. മൂല്യം ഒത്തത് പരിഗണിക്കൂല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. തൂക്കിയാണ് നോക്കേണ്ടത്, മൂല്യം പരിഗണിക്കൂല. വലാ നളറ ഫീ ഹാദൽ ബാബി ഇത്തമയ്യുസി അഹ്ദിൽ ഇവളൈനി ബിസിയാദത്തി ഖീമാ വലാ സൻആ. തൂക്കി ഒപ്പിക്കണമെന്നാണ് നഖ്ദിന്റെ നിയമം. അതുകൊണ്ട് ദയവ് ചെയ്ത് സ്വർണ്ണവെള്ളിയുടെ സ്ഥാനത്ത് കറൻസി നിൽക്കുമെന്ന് അബദ്ധം കട്ടൻ ചായ പോലും കുടിക്കാതെ നിങ്ങൾ ചെറിയ കുട്ടികളെ പോയിട്ട് മദ്രസയിൽ പഠിപ്പിക്കുമ്പോ മജ്ബൂറായി പഠിപ്പിക്കുന്നതായിരിക്കും. പക്ഷേ ഇമാമിക ഇബാറത്തിന്റെ ഒരു പിൻബലവും ഇല്ല. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു ഉമ്മിൽ വ്യക്തമായി കുറിച്ചതിന് വിരുദ്ധമാ. ചില്ലറ മാറൽ ഹറാമാണെന്ന് വരോ. ദുബൈയുടെയും ഇന്ത്യയുടെയും കറൻസി കൈമാറ്റം ചെയ്യുമ്പോ തൂക്കി ഒപ്പിക്കണമെന്ന് വരും. അങ്ങന്ന് പൈസ അടിച്ചിട്ട് ഇങ്ങിന്ന് വാങ്ങാൻ പാടില്ലെന്ന് വരും. പൊന്നുവള്ളിയുടെ വിധിയാണെന്ന് പറഞ്ഞാൽ പലിശയുടെ കൊട്ടയാകും. അതുകൊണ്ടാണ് മഹാനായ ഓറ് പറഞ്ഞത്, പറയല്ലേ നഖദ് മുൻഹസിറാ ഫിൽ വൽ ഫിദ്ദ. അതുകൊണ്ട് കച്ചവടത്തിലുള്ള പലിശ രണ്ട് സാധനത്തിലെ വരൂ, ഭക്ഷ്യവസ്തു നപ്പത് പൊന്നു വെള്ളി. ഞാൻ അടുത്ത നോക്കി കടപ്പലിശ. അതേ നമ്മൾ പലിശയായിട്ട് പഠിച്ചിട്ടുള്ളൂ. ഇതുവരെ പറഞ്ഞ കച്ചവടത്തിലെ പലിശ എല്ലാവരും പലിശയായിട്ട്. എന്താ എന്റെ യുക്തി? കച്ചവടത്തിലൂടെ രണ്ടാൾക്കും ഇഷ്ടല്ലേ? പഴയ പുതിയ പൊന്നു മൂല്യത്തിനനുസരിച്ച് തൂക്കത്തിൽ വ്യത്യാസം ഒരു പ്രശ്നവും ഇല്ലാലോ. പറഞ്ഞിട്ട് കാര്യമില്ല. തഅബ്ബുദിയ്യ, അത് ഹറാമാണെന്നിന്റെ യുക്തി നമ്മൾക്കറിയൂല. കടപ്പലിശ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, കടം വാങ്ങിയവൻ ബുദ്ധിമുട്ടുന്നു, ഇതിന്റെ യുക്തി അറിയൂല. തഅബ്ബുദിയ്യ. അടുത്തതാണ് കടപ്പലിശ. എന്താണ് മുഅ്മിനീങ്ങളെ കടപ്പലിശ എന്ന് പറഞ്ഞാൽ? പലിശയുടെ ഗൗരവം നമ്മൾ പറഞ്ഞല്ലോ. പലിശയിൽ തീർത്തും നമ്മൾ മാറി നിൽക്കണമെങ്കിൽ എന്താ പലിശ എന്ന് പഠിക്കണം, കടപ്പലിശ എന്താന്ന് പഠിക്കണം. ചിലരുണ്ട് ഒരു ഹദീദ് ഓതു, എന്നിട്ട് പിന്നത്തെ വ്യാഖ്യാനിക്കലാണ്. കുല്ലു ഖർളിൻ ജറ മൻബഅ ഫഹുവ റിബാ. കടം കൊടുത്തവനിക്ക് ഉപകാരം കിട്ടുന്ന വലിച്ചു കൊണ്ടുവരുന്ന എല്ലാ കടമിടപാടും പലിശയാ. മോനെ, ഇത് ഹദീദല്ലേ? ഈ ഹദീദ് വിവരിക്കേണ്ടത് ഫുഖഹ അല്ലേ? ഫുഖഹ നിർവചിക്കൂലേ എന്താണ് കടപ്പലിശ? അത് നോക്കാം. കടപ്പലിശ എന്ന് പറഞ്ഞാൽ ഇമാമുകൾ വിശദീകരിക്കുന്നു, കടം കൊടുത്തവനിക്കൊരു ഉപാധി വ്യവസ്ഥ ചെയ്തുകൊണ്ടുള്ള കടമിടപാട്. കടം കൊടുത്തവനിക്ക് ഉപകാരം ചെയ്തു എന്നതുകൊണ്ട് മാത്രം കടപ്പലിശയാകൂല. അടിസ്ഥാനപരമായി നോക്ക്, സാധാരണക്കാർക്കും ഞാൻ ഈ പറയുന്നത് മനസ്സിലാകും. കടപ്പലിശ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വമഅലൂമുൻ അന്ന ഫസാദൽ അഖ്ദി ഐദു വഖഅ ശർത്തു ഫീ സുൽബിൽ അഖ്ദി. എന്താ പറഞ്ഞത്? ഇടപാടിന്റെ ഉള്ളിൽ കടം കൊടുത്തവനിക്കൊരു ഉപകാരം വ്യവസ്ഥ ചെയ്തിട്ടുള്ള കടമിടപാട്. ഈ ഇടപാടിനിക്കാണ് കടപ്പലിശ എന്ന് പറഞ്ഞത്. വ്യക്തമായി പറഞ്ഞാൽ പറഞ്ഞുതരാം. ഞാൻ ഒരാൾക്ക് കടം കൊടുക്കുമ്പോ പതിനായിരം രൂപ ഞാൻ കടം തന്നു, തിരിച്ചു തരുമ്പോൾ പതിനായിരത്തി ഒരു രൂപ ഉദാഹരണം, അല്ലെങ്കിൽ എന്റെ ഇന്ന വസ്തു നീ ഇന്ന സ്ഥലത്ത് എത്തിച്ചു തരണം എന്ന വ്യവസ്ഥയോടുകൂടെ പതിനായിരം രൂപ ഞാൻ നിനക്ക് കടം തന്നു. അപ്പൊ അവന് പറയുക, ആ വ്യവസ്ഥയോടുകൂടെ ഞാൻ സ്വീകരിച്ചു. ഇതാണ് കടപ്പലിശ. മനസ്സിലായോ? ഇടപാടിനകത്ത് കടം കൊടുത്തവനിക്ക് ഉപകാരം വ്യവസ്ഥ ചെയ്തുകൊണ്ട് നടത്തുന്ന കടമിടപാട്. ഇടപാട് എന്ന് പറഞ്ഞാൽ എന്താ? ഈ വാചകത്തിനാണ് ഇടപാട് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളൊന്ന് നോക്ക്, വേഗം പറഞ്ഞ മനസ്സിലായി. മൂന്ന് തലാക്ക് ചെല്ലിയാൽ, ശ്രദ്ധിക്കും, മൂന്ന് തലാക്ക് ചെല്ലിയാൽ ആ പെണ്ണിനെ ചെല്ലിയവനിക്ക് രണ്ടാമത് തിരിച്ചെടുക്കണമെന്നുള്ള മാർഗം എന്താ? എല്ലാവർക്കും അറിയാം. എന്താ മാർഗം എന്ന് വെച്ചാൽ, ഇവന്റെ യുദ്ധ കഴിഞ്ഞതിന്റെ ശേഷം വേറൊരാൾ വിവാഹം ചെയ്തിട്ട് അവൻ ബന്ധപ്പെട്ടിട്ട് അവൻ തലാക്ക് ചൊല്ലിയിട്ട് അവന്റെ യുദ്ധ കഴിഞ്ഞിട്ട് അയാൾ ആദ്യത്താക്ക് കെട്ടാൻ പറ്റുള്ളൂ. എല്ലാവർക്കും അറിയുന്ന അവസ്ഥയല്ലേ ഇത്? മൂന്ന് തലാക്ക് ചൊല്ലി അവനിക്ക് തിരിച്ചെടുക്കണമെന്നുണ്ട്. പക്ഷേ മൂന്ന് തലാക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ തിരിച്ചെടുക്കണമെങ്കിൽ മുഹല്ലിലുമാണ് അല്ലെ? മുഹല്ലിൽ എന്ന് പറഞ്ഞാൽ വേറെ കെട്ടണം, ഇത് ബന്ധപ്പെട്ടിട്ട് തലാക്ക് ചൊല്ലി ഒഴിവാക്കണം. ഇവനിക്ക് കെട്ടണമെന്നുണ്ട്. ഇവിടെ നിങ്ങൾ നോക്ക്, താൽക്കാലികമായിട്ട് ഒരാൾക്ക് കെട്ടിച്ചു കൊടുക്കാം. താൽക്കാലികമായിട്ട് എന്തൊരു പേര് ഉയർത്തി നിൽക്കണം, താൽക്കാലികമായിട്ടൊന്ന് കെട്ടിച്ചു കൊടുക്കുക. ഈ താൽക്കാലികമായിട്ട് കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ? ഇതൊരു വിധിയല്ലേ? താൽക്കാലികമായിട്ട് കെട്ടുന്നോനിക്ക് തീർത്തും എക്കാലത്തും ഭാര്യയായിട്ട് നിലനിർത്താൻ ഓനിക്ക് ഉദ്ദേശമില്ല. കെട്ടിച്ചു കൊടുക്കുന്ന ആളുകൾക്കും തീർത്തും ഓനിക്കൊരു ഭാര്യയാ വിട്ടുകൊടുക്കാൻ ഓനിക്കും ഉദ്ദേശമില്ല. പിന്നെ എന്തിനായി കെട്ടിച്ചു കൊടുക്കുന്നത്? മറ്റോന്നാൽ ദേശത്തിൽ ശുണ്ടിയിൽ മൂന്ന് ചെലാക്കിയിട്ടുണ്ട്, മക്കളുണ്ട്, ഒരയുണ്ടൊക്കെ ഉണ്ട്, ഓനിക്ക് കെട്ടണമെന്നുണ്ട്, എന്ത് ചെയ്യും? അപ്പൊ ഇവനോട് പറയുന്നു, ഇങ്ങനൊക്കെ എനിക്ക് കെട്ടിച്ചിരുന്നട്ടോ, ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇനി ഒന്ന് സഹകരിക്കണം. അവൻ പറഞ്ഞു, ആ സഹകരിക്കോട്ടെ, ഞാൻ സഹകരിക്കാം എന്ന് പോലും പറഞ്ഞു. അങ്ങനെ കെട്ടിച്ചു കൊടുക്കുമ്പോ പറ്റുന്ന രൂപവുമുണ്ട്, ഹറാമാകുന്ന രൂപവുമുണ്ട്, കറാഹത്താകുന്ന രൂപവുമുണ്ട്. എന്താ വ്യത്യാസം? ഇടപാടിന്റെ ഉള്ളിലാണ് വ്യവസ്ഥ പറഞ്ഞതെങ്കിൽ കാനോത്തിന്റെ പടത്തിലിരിക്കുമ്പോ നമ്മൾ ഭാഷ പറഞ്ഞാൽ കൈപിടിച്ചിട്ട് പറയുമ്പോ പറയുന്നെന്താ? എന്റെ മോള ഇന്നവളെ ഫാത്തിമ ഉദാഹരണം ആരുമാവട്ടെ നിനക്ക് കെട്ടിച്ചു തന്നിരിക്കുന്നു, ബന്ധപ്പെട്ട് നീ ഒഴിവാക്കി തരണമെന്ന വ്യവസ്ഥയോടുകൂടെ. അപ്പൊ മറ്റോരറിയാം നിങ്ങളെ മോളെ ആ വ്യവസ്ഥയിൽ ഞാൻ സ്വീകരിച്ച് വിവാഹം ചെയ്ത് തന്നത്, ഇണയാക്കി തന്നത്. ഇത് ബാത്തിലായ അഖ്ദാണ്, ഫാസിദായ അഖ്ദാണ്, നിക്കാഹ് ശരിയായിട്ടില്ല. അതേ സ്ഥാനത്ത് ഇതേ നിക്കാഹ് തന്നെ കാനോത്തിന്റെ പടത്തുനിന്ന് ഈ വാചകം അറബിയിൽ ഈജാബ് കബൂൽ എന്ന് പറയും, ഇടപാടിന്റെ വാചകം. ഈ വാചകം പറയുന്നതിന്റെ തൊട്ട് മുമ്പ് ഒക്കെ പറഞ്ഞ് ഷർത്താക്കി തെർത്തീവാക്കി റെഡിയാക്കിയിട്ട് വാചകം പറയുമ്പം വ്യവസ്ഥ പറഞ്ഞില്ല. ഇതിന്റെ പേരാണ് തവാഫുക്ക് പറഞ്ഞൊക്കുക. അങ്ങനെ പറഞ്ഞൊക്കിട്ടിട്ട് നിക്കാഹ് നടത്തിയാൽ ശരിയാകുമോ എന്ന് നാദാപുരത്ത് ഓരുണ്ടെങ്കിൽ ഓരോട് ചോദിച്ചാൽ, അതുപോലെ താലിമീങ്ങളോട് ചോദിച്ചാൽ ഓരെന്നാ മറുപടി പറയുക? മുമ്പ് പറഞ്ഞതാണെങ്കിൽ നിക്കാഹ് ശരിയാണ്, കറാഹത്താണ് എന്ന് ഒരു ആലിമ് പറയൂലേ? പറയണ്ടേ? എനിക്ക് ഇടപാടിന്റെ ഉള്ളിലാണെങ്കിൽ ബാത്ത് ഇത് പറയുമോ? ഇടപാടിന്റെ മുമ്പാങ്കിൽ ശരിയാന്ന് പറഞ്ഞ ആരോപിക്കണ്ടില്ലേ, അയാൾ ഇത്ര നിക്കാ കലാലായി കൊടുക്കുന്ന ആളാണ്, അയാൾ ഇതിന് കൂട്ടി നിൽക്കുന്ന ആളാണ്. എടോ, അങ്ങനെ ഒരു ആലിമിനെ കുറിച്ച് ആരോപിക്കുക, വഹാബികൾ ആരോപിക്കുകയാണെങ്കിൽ അങ്ങനെ മനസ്സിലാക്കാം. ഫിഖ്ഹ് അംഗീകരിക്കുന്ന ആളുകൾക്ക് എങ്ങനെയാണ് എടോ അങ്ങനെ ആരോപിക്കാൻ കഴിയുക? ഇടപാട് എന്ന് പറയുന്നത് ഇടപാട് എന്ന് പറയുന്നത് കൃത്യമായ ഈജാബ് കബൂലിന്റെ വാക്യമാണ് കേട്ടോ. ഞാൻ നിനക്ക് കടം തന്നു, ഇന്നത് ഇന്ന അവസ്ഥയോടുകൂടെ ഞാൻ ആ അവസ്ഥയോട് സ്വീകരിച്ചു, ഇത് പറയലാണ് കടപ്പലിശ. ഇത് മാലോകര് മനസ്സിലാക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ? സമൂഹത്തെ പഠിപ്പിച്ചില്ലെങ്കിൽ ആരാണ് ഇതിന് ഉത്തരവാദി? എന്റെ പ്രിയപ്പെട്ടവര്, എന്തൊക്കെയോ പലിശയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഒക്കെ പലിശയാണെന്ന് പ്രസംഗിച്ചിട്ട് എന്നാലോ ജീവിതത്തിൽ സൂക്ഷ്മതയുണ്ടോ? ബാങ്കിൽ കയറാത്തവർ ആരാണിടോ ഉള്ളത്? അക്കൗണ്ട് എടുക്കാത്തവർ ആരാണുള്ളത്? ക്യൂ നിൽക്കാത്തവർ ആരാണുള്ളത്? ചില്ലറ മാറാത്തവർ ആരാണുള്ളത്? ഒക്കെ പലിശയാണെന്ന് പ്രസംഗിക്കും, എല്ലാവരും അവരുടെ കാര്യം നടത്തും, ഹറാമാണെന്ന് മനസ്സിലാക്കിയിട്ട് ഇടപാട് നടത്തും. എന്നാ പിന്നെ ഫിഖ് മനസ്സിലാക്കിയിട്ട് ഏതാണ് ഹറാമ്, എവിടെയാണ് കറാഹത്ത്, ഹറാമില്ലാണ്ട് ബാങ്കിൽ കയറാൻ പറ്റുന്ന മാർഗമുണ്ടോ, അത് പഠിക്കലല്ലേ നല്ലത്. ഏറ്റവും നല്ലത് ബാങ്കുമായി ഒരു നിലക്കും ബന്ധപ്പെടാതെ മാറി നിൽക്കലാണ്. നൂറ് ശതമാനം നൂറ് മാർക്കത ഓര് ജീവിച്ചതുപോലെ അതുപോലെ ജീവിക്കാൻ ഈ പറയുന്നവർക്ക് കഴിയുമോ?
സാധിക്കുമോ? കഴിയുമോ? ബാങ്കുമായി ബന്ധപ്പെടാതെ കഴിയുമോ? ഇനി എന്താ നമ്മൾ മജ്ബൂറായ സ്ഥിതിയിൽ ഇനി എന്താ വേണ്ടത്? ഹറാം വരാതെ ഇനി ജീവിക്കാൻ മാർഗമുണ്ടോ? അല്ലാതെ സ്റ്റേജിൽ കയറുക, ഹറാം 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 എന്ന് പറയുക, പറയുന്ന ആളും ഇറങ്ങിയിട്ട് അയാളും ബാങ്കിൽ കയറുന്നു, മറ്റാളും കയറുന്നു. ഞാൻ മൊത്തം ബാങ്കിനെ അനുകൂലിക്കുന്നല്ല ഇത്. മജ്ബൂറായ സ്ഥിതിയിൽ ഏതാ ഹറാമെന്നും കറാത്തിന്നും തരം തിരിച്ച് പഠിക്കുക. എന്നിട്ട് ഹറാമ് വരാതെ കറാഹത്ത് കൊണ്ടെങ്കിലും രക്ഷപ്പെട്ട അള്ളാഹിനോട് പറയാലോ, പടച്ചോനെ ഫത്ഹുൽ മുഈൻ ഇന്നത് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പിടിച്ചിട്ട് ഞാനങ്ങ് ജീവിച്ചതാന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടൂടെ? ഒരുത്തന്റെ സ്വന്തം ഭാര്യ മറ്റൊരുത്തൊരു വ്യക്തിയുമായിട്ട് പ്രേമമായി, അങ്ങനെ അവൾ പറ്റിച്ചു. താൻ പ്രേമിച്ച പെണ്ണ് അവന്റെ ഭാര്യയോട് തന്നെ പോയിട്ട് പറഞ്ഞു, നിന്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് റൂമിൽ നീ പോയിട്ട് അവിടെ കിടക്കണം കേട്ടോ. ഇരുട് സമയത്ത് അറിയാതെ ആ റൂമിൽ പോയിട്ട് കിടന്നു ഭാര്യ. ഇവന് കടന്നു വന്ന് ഇവൻ വിചാരിക്കുന്ന എന്നാ താൻ പ്രേമിക്കുന്ന അന്യപെണ്ണായി റൂമിലുള്ള കയറി ബന്ധപ്പെടുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യഥാർത്ഥത്തിൽ ഭാര്യയാണ്, ഇവന് പരാ കുറ്റക്കാരനാ. എന്തിനാ കുറ്റക്കാരനായത്? എന്തിനാ കുറ്റക്കാരനായത്? ഭാര്യയല്ലേ? പക്ഷെ ഓൻ വിചാരിക്കുന്ന ഭാര്യയല്ല എന്നാണ്. ഓൻ മറ്റേ പ്രേമിച്ച പെണ്ണാന്നാ വിചാരിക്കുന്നത്, യഥാർത്ഥത്തിൽ ഭാര്യയാണ്. ഇതാണ് നീയത്ത്. അപ്പൊ നമ്മൾ പലിശയാണെന്ന് മനസ്സിലാക്കിയിട്ട്, പലിശ എന്നുള്ളത് മലയാള വാക്കാ. മലയാള വാക്ക് പലിശ എന്ന് പല അർത്ഥത്തിലും ഉപയോഗിക്കും. പലിശ സഹിതം മറുപടി പറഞ്ഞു നമ്മൾ പറയില്ലേ, പലിശ സഹിതം മറുപടി കൊടുത്തു. അത് പറയുന്ന പലിശയാ. പണ്ടൊരാൾ പറഞ്ഞിരിക്കുന്നു ദോശപ്പണി, ദോശപ്പണി ഹറാമാന്ന് നമുക്കറിയാം. രാവിലെ പെണ്ണുങ്ങൾ ദോശ ഇടുമ്പോ കയ്യോടെ പിടിച്ചിട്ട് ഇന്നോടെ ഇത് നിർത്താൻ പറയുന്നത്. എന്നാ ഭാര്യ പറഞ്ഞിട്ട് ദോശപ്പണി അത് അക്ബറുൽ കബായിറിൽപ്പെട്ടതാണ്. എന്താ അപ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, കട കടപ്പലിശ എന്താണെന്നറിയോ? കടപ്പലിശ എന്ന് പറഞ്ഞാൽ ഇടപാടിനകത്ത് കടം കൊടുത്തവനിക്ക് ഉപകാരം വ്യവസ്ഥ ചെയ്തുകൊണ്ട് നടത്തുന്ന കടമിടപാട്. ഇനി വേഗം മനസ്സിലാവുന്ന വേറെ ഉദാഹരണം പറഞ്ഞുതരാം. മുത്തത്തിന്റെ നിക്കാന്ന് പറഞ്ഞൂടെ? മുത്തത്തിന്റെ നിക്കാന്ന് പറഞ്ഞാല് ഈ ഷിയാക്കളൊക്കെ ഇപ്പൊ അതുകൊണ്ട് നടക്കുന്നതല്ല. നാല് മദ്ഹബിലും അത് ഇസ്ലാമിന്റെ ആദ്യകാലത്ത് അനുവദിച്ചിരുന്നു, ഇപ്പൊ അത് വിരോധിക്കപ്പെട്ട. എന്താ മുത്ത